ottapalam ത്ത് റെയിൽവേ വികസനത്തിന്റെ പേരിൽ ജനങ്ങളുടെ സഞ്ചാരമാർഗം മുടക്കാനൊരുങ്ങി റെയിൽവേ അധികൃതർ. പാലപ്പുറം റെയിൽവേ സ്റ്റേഷനു സമീപം എറക്കോട്ടിരി പ്രദേശത്താണ് കാലങ്ങളായി ജനങ്ങൾ ഉപയോഗിച്ചിരുന്ന വഴിയടയ്ക്കാൻ പോകുന്നത്. ഇതിന്റെ ആദ്യപടിയായി നടക്കാൻ ഉപയോഗിച്ചിരുന്ന ചാലുകളുടെ മുകളിൽ ഇട്ടിരുന്ന സ്ലാബ് എടുത്തുമാറ്റിയ നിലയിലാണ്.
അടുത്ത ദിവസം തന്നെ ഇവിടെ പഴയ റെയിൽപാത ഉപയോഗിച്ച് വഴിയടയ്ക്കുമെന്നാണ് റെയിൽവേ അധികാരികളിൽ നിന്നും ജനങ്ങൾക്ക് ലഭിച്ച വിവരം. ട്രെയിനുകൾ വേഗത്തിൽ കടന്നുപോകുന്നതിനാലാണ് ഇത്തരം നടപടിയെന്നാണ് റെയിൽവേ അധികൃതർ പറയുന്നത്. പാലപ്പുറം റെയിൽവേ സ്റ്റേഷന് ഇരുഭാഗങ്ങളിലായി നൂറ്റി എൺപതോളം കുടുംബങ്ങളും നൂറ്റി പതിനഞ്ചോളം ഏക്കർ വിവിധ കൃഷിയും ചെയ്തു വരുന്നുണ്ട്. റെയിൽവേ ലൈനിനും ഭാരതപ്പുഴയ്ക്കും ഇടയ്ക്കാണ് കൃഷിസ്ഥലങ്ങളും വീടുകളും സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ താമസിക്കുന്നവർക്ക് ഒരു അസുഖം വന്നാൽ ആശുപത്രിയിലെത്തിക്കാൻ കസേരയിൽ ചുമന്നു വേണം റെയിൽവേ ലൈൻ കടത്തി വാഹനത്തിൽ കയറ്റാൻ. കൃഷിക്കാവശ്യമായ വിത്ത്, വളം, ട്രാക്ടർ, കൊയ്ത്തുയന്ത്രം എന്നിവ കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. വിളവെടുപ്പ് കഴിഞ്ഞാൽ നെല്ല്, നാളികേരം, വൈക്കോൽ തുടങ്ങിയ സാധനങ്ങൾ മാർക്കറ്റിലെത്തിക്കാൻ ബുദ്ധിമുട്ടുകയാണ് കൃഷിക്കാർ. അതിനിടയിലാണ് റെയിൽവേ ലൈൻ വികസനവുമായി ബന്ധപ്പെട്ടുള്ള സഞ്ചാരമാർഗവും മുടക്കാനുള്ള ശ്രമം റെയിൽവേ അധികൃതർ നടത്തുന്നത്.
ഏകദേശം നൂറ്റമ്പതോളം വീട്ടുകാർ പണ്ട് മുതൽക്കേ താമസിച്ചു വരുന്നത്. അതോടൊപ്പം തന്നെ എറക്കോട്ടി പാടശേഖര സമിതിയിൽ നൂറ്റി പതിനഞ്ചോളം ഏക്കർ ഭൂമിയിൽ വിവിധ കൃഷികൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്നുണ്ട്. ഈ പ്രദേശത്തുകാരുടെ പ്രധാന ഉപജീവന മാർഗവും തൊഴിലും കൃഷി തന്നെയാണ്. ഇപ്പോൾ റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നേരത്തെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് റെയിൽവേ ക്രോസ് ചെയ്തിരുന്നത്. രോഗികളായ ആളുകളെയൊക്കെ തന്നെ ചുമന്നിട്ടാണ് നമ്മൾ റെയിൽവേ കടത്തിക്കൊണ്ട് ആശുപത്രിയിൽ കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ പാടത്ത് പണിയെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള ട്രാക്ടർ, കൊയ്ത്ത് യന്ത്രം, മറ്റ് അതിൻ്റെ മറ്റു അനുബന്ധമായിട്ടുള്ള വിത്ത്, വൈക്കോൽ, അതുപോലെ കൊയ്ത്ത് കഴിഞ്ഞാൽ നെല്ല്, അതുപോലെ തന്നെ നാളികേരമൊക്കെ കൊണ്ടുവരാൻ അത് വളരെ ബുദ്ധിമുട്ടി തലച്ചുമടായി റെയിൽവേ ട്രാക്ക് കടന്നിട്ടാണ് കൊണ്ടുവരുന്നത്.
റെയിൽവേ വികസനത്തിനെതിരല്ലെന്നും കടന്നു പോകുന്നതിനുള്ള സൗകര്യമൊരുക്കി യാത്രാ ദുരിതം പരിഹരിക്കണമെന്നാണ് പാലപ്പുറം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് താമസിക്കുന്നവരുടെയും കൃഷിക്കാരുടെയും ആവശ്യം. പ്രശ്നം കാണിച്ച് റെയിൽവേ അധികാരികൾക്ക് നിവേദനം നൽകാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ. വികസനം നടക്കുമ്പോൾ റെയിൽവേ കുറുകെ നടപ്പാതകളോ പ്രദേശത്തുള്ള നിലവിലെ ഓവുപാലം ഉയരവും വീതിയും കൂട്ടി വാഹനങ്ങൾക്ക് കടന്നുപോകുന്നതിനുള്ള സൗകര്യമൊരുക്കി യാത്രാ ദുരിതം പരിഹരിക്കണമെന്നാണ് പാലപ്പുറം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് താമസിക്കുന്നവരുടെയും കൃഷിക്കാരുടെയും പ്രധാന ആവശ്യം. പ്രശ്നം കാണിച്ച് റെയിൽവേ അധികാരികൾക്ക് നിവേദനം നൽകാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ.
ഇപ്പോൾ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പുതിയ രീതിയിലുള്ള അവരുടെ വികസന പ്രവർത്തനം റെയിൽവേയുടെ ഭാഗമായിക്കൊണ്ട് ഇവിടെയൊക്കെ അടച്ചു കെട്ടുന്നതിനുള്ള പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ ആവശ്യപ്പെടുന്നത് എന്താ വെച്ചാൽ, ഞങ്ങൾക്കൊരു രോഗിയെ ആശുപത്രി കൊണ്ടുപോയതിന് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളും, അതുപോലെ തന്നെ നമുക്ക് കൃഷിക്കാർക്ക് കൃഷി ഉപകരണങ്ങൾ റെയിലിൻ്റെ അപ്പുറത്തേക്ക് കടത്തുന്നതിനും, അതുപോലെ തന്നെ കൃഷിപ്പണി കഴിഞ്ഞാൽ അതിൻ്റെ ഉൽപ്പന്നങ്ങൾ റെയിലിൻ്റെ ഇപ്പുറത്ത് കടത്തി മാർക്കറ്റിൽ എത്തിക്കുന്നതിനുള്ള ഒരു സൗകര്യം വേണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അതിപ്പോൾ നിലവിൽ നമ്മളെ ഓരോ ലൈൻ ഓരോ റെയിൽവേ ട്രാക്കുള്ള കാലത്ത് ഇതിൽ നമ്മൾ കാളവണ്ടിയിലൊക്കെ നമ്മൾ ഈ സാധനങ്ങൾ കൊണ്ടുപോയിരുന്നതായിട്ട് പഴമക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ രണ്ടാമത്തെ റെയിൽ വന്നതോടുകൂടെ, സെക്കൻഡ് ട്രാക്ക് വന്നതോടുകൂടെ ഒക്കെ തന്നെ അടച്ചു കെട്ടി. അതുകൊണ്ട് അതിലിപ്പോൾ പോകാൻ കഴിയില്ല. ഇനിയിപ്പോൾ ഏക മാർഗം നമ്മൾ കൊയ്ത്ത് മെഷീനൊക്കെ കൊണ്ടുവരുന്നത് ലക്കിടിയുടെ അപ്പുറത്തുള്ള ഓവുപാലത്തിൽ കൂടെ കടത്തിയിട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതൊക്കെ ഭാരിച്ച ചിലവുകൾ വരികയാണ്. അതിപ്പോൾ ഇതിനുള്ളൊരു പരിഹാര മാർഗം, പാടത്തെ കാര്യങ്ങൾക്കുള്ളൊരു പരിഹാര മാർഗം എന്നുള്ള നിലയ്ക്ക് നമുക്ക് മീറ്റിന തടയണയുടെ ആ ഭാഗത്തു കൂടെയുള്ള ഒരു ഓവുപാലം ഉയരം കൂട്ടി വിസ്താരം കൂട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊയ്ത്ത് യന്ത്രം പോലുള്ള ഉപകരണങ്ങൾ അതിൽ കൊണ്ടുവന്നിട്ട് കൃഷിയുടെ കാര്യങ്ങൾ നടത്താം. മറ്റ് ഇവിടെ താമസിക്കുന്ന ആളുകളുടെ മറ്റു കാര്യങ്ങൾ നടത്തണമെങ്കിൽ ഇപ്പോൾ റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ടുള്ള പല ഭാഗങ്ങളിലും അടിപ്പാതകൾ റെയിൽവേ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു അടിപ്പാത അനുവദിച്ച് കിട്ടിയാൽ മാത്രമേ നമുക്ക് ഇവിടെയുള്ള ആളുകളുടെ യാത്രാ ദുരിതം അവസാനിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് സത്വരമായിട്ടുള്ള ഇടപെടൽ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ്.
News bureau, Ottapalam.